കുറച്ച് ദിവസം മുൻപാണ് ആരാധകരെ ദുഃഖത്തിലാഴ്ത്തി പ്രിയ നടി ആ വിവരം പുറത്തുവിട്ടത്. തനിക്ക് സ്തനാർബുദം സ്ഥിരീകരിച്ചു എന്നാണ് നടി ഹിന ഖാൻ സോഷ്യൽ മീഡിയയിലൂടെ വെളിപ്പെടുത്തിയത്. തേർഡ് സ്റ്റേജ് ആയിരിക്കുന്നു എന്നും നടി വ്യക്തമാക്കി. പ്രശസ്ത ഹിന്ദി സിനിമാ ടെലിവിഷൻ താരമാണ് ഹിന ഖാൻ. ഇപ്പോഴിതാ ആദ്യ കീമോതെറാപ്പി സെഷനിൽ നിന്നുമുള്ള ഒരു ദൃശ്യം താരം സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിരിക്കുന്നു. ഒരു അവാർഡ് ഷോയിൽ പങ്കെടുത്ത ശേഷം നടി നേരെ എത്തിയത് കീമോതെറാപ്പിക്കാണ്. വേഗം സുഖം പ്രാപിക്കൂ എന്ന പ്രാർത്ഥനകളോടെ നിരവധി ആരാധകരാണ് സോഷ്യൽ മീഡിയയിൽ എത്തിയിരിക്കുന്നത്. ഹിന ഖാൻ വേഗം സുഖം പ്രാപിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.